വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കി പെരുവന്താനത്ത് കാട്ടാന ആക്രമണത്തിൽ സ്ത്രീക്ക് ദാരുണാന്ത്യം. മതമ്പ കൊമ്പൻപാറയിലാണ് സംഭവമുണ്ടായത്. നെല്ലിവിള സ്വദേശി സോഫിയാണ് മരിച്ചത്. TR&T എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. സ്ഥലത്ത് ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഇപ്പോഴും പ്രതിഷേധത്തിൽ തന്നെയാണോ നാട്ടുകാർ?
പ്രധാനമായി ഈ മേഖല കേന്ദ്രീകരിച്ച് പ്രദേശമാണ് ചീനിപ്പാറ എന്ന് പറയുന്ന പ്രദേശങ്ങൾ ഈ വനാമാണ്. ഇവിടങ്ങളിൽ സ്ഥിരമായി കാണാൻ ശല്യം, അതുപോലെ തന്നെ വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ള പ്രദേശം. എപ്പോഴും വനംവകുപ്പ് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന ആരോപണം ഉന്നയിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ കാട്ടാനാക്രമണത്തിൽപ്പെട്ട മൃതദേഹം ജില്ലാ കളക്ടർ വിട്ടു നൽകുമെന്നുള്ളൊരു നിലപാടാണ് സ്വീകരിക്കുകയുണ്ടായത്. ഇനിയിപ്പോൾ ഒരു മൃതദേഹം അവിടെ തന്നെ കിടക്കുന്ന ഒരു സാഹചര്യം നാട്ടുകാർ ഇന്ന് ഏകദേശം 6 മണിയോട് ദാരുണമായ സംഭവം.
സുബിൻ, ഞാനൊന്ന് ഇടപെടുകയാണ്. സുബിനുമായുള്ള ടെലിഫോൺ ബന്ധത്തിൽ നേരിയ തടസ്സങ്ങൾ നേരിടുകയാണ്. ഇതുവരെയായാലും ശക്തമായ പ്രതിഷേധമാണ് പ്രദേശത്ത് നടക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം.